ജർമ്മനിയുടെ ഗോൾ വർഷത്തോടെ യൂറോ കപ്പിന് തുടക്കം. ഉദ്ഘാടന മത്സരത്തിൽ സ്കോട്ട്ലൻഡിനെ ഒന്നിനെതിരെ അഞ്ച് ഗോളുകൾക്ക് തോൽപ്പിച്ചു. ജമാൽ മ്യൂസേലിയയാണ് കളിയിലെ താരം.
യൂറോ കപ്പിലെ ആദ്യ മത്സരത്തിൽ സ്വന്തം കാണികൾക്ക് മുന്നിൽ ജർമ്മൻ പടയുടെ വിളയാട്ടം. ഗ്രൂപ്പ് എയിലെ പോരാട്ടത്തിൽ സ്കോട്ട്ലൻഡിനെ ഒന്നിനെതിരെ അഞ്ച് ഗോളുകൾക്ക് തകർത്ത് ജർമ്മനിയുടെ തകർപ്പൻ തുടക്കം. മ്യൂണിക്കിലെ അലയൻസ് അറീനയിൽ നടന്ന മത്സരത്തിൽ നാല് രണ്ട് മൂന്ന് ഒന്ന് എന്ന ഫോർമേഷനിലാണ് ജർമ്മൻ കോച്ച് ജൂലിയൻ നഗൽസ്മാൻ ടീമിനെ കളിക്കളത്തിലേക്ക് വിട്ടത്. കളിയുടെ ആദ്യ മിനിറ്റ് മുതൽ ആക്രമണ football കളിച്ച ജർമ്മൻ ടീമിനെ തടുക്കാൻ സ്കോട്ട്ലൻഡ് വിയർത്തു. ജമാൽ മൂസിയാലയും ഫ്ലോറിയൻ റിറ്റ്സും കായ് ഹവേർട്സും തുടരെ തുടരെ ബോക്സിലേക്ക് പാഞ്ഞെടുത്തപ്പോൾ സ്കോട്ട്ലൻഡ് ഡിഫൻഡർമാർ വട്ടം കറങ്ങി. തുടരാക്രമണങ്ങളുടെ ഫലമെന്നോളം കളിയുടെ പത്താം മിനിറ്റിൽ തന്നെ ജർമ്മനിയുടെ ആദ്യ ഗോൾ പിറന്നു. ടോണി ക്രൂസിൽ നിന്നും വലതു വിങ്ങിലേക്ക് എത്തിയ പന്ത് ജോഷുവ കിമിച്ച് ഫ്ലോറിയൻ റിറ്റ്സിനൊരു തളികയിൽ എന്ന പോൽ വെച്ച് നൽകിയപ്പോൾ പന്ത് സ്കോട്ട്ലൻഡിന്റെ വല കുലുക്കി. പിന്നീട് അങ്ങോട്ട് സ്കോട്ട്ലൻഡ് ഡിഫൻഡർമാരെ നിഷ്പ്രഭമാക്കുന്ന ജർമ്മൻ താരങ്ങളെയാണ് കണ്ടത്. പത്തൊൻപതാം മിനിറ്റിൽ വീണ്ടും ജർമ്മനിയുടെ പ്രഹരം. ഇത്തവണ ഇരുപത്തിയൊന്നുകാരൻ ജമാൽ മൂസിയാലയാണ് ലക്ഷ്യം കണ്ടത്. സ്കോട്ട്ലൻഡ് ഗോൾ കീപ്പർ ആംഗസ് ഗുണ്ടിന് ഒരവസരവും നൽകാതെ പന്ത് ഗോൾ വല തുളച്ചിറങ്ങി. കളിയുടെ നാൽപ്പത്തിയഞ്ചാം മിനിറ്റിൽ ഗുണ്ടോഗനെ വീഴ്ത്തിയതിന് സ്കോട്ട്ലൻഡ് ഡിഫൻഡർ പോർട്ടിയസിന് റെഡ് കാർഡ്. ഫൗളിന് ലഭിച്ച പെനാൽറ്റി കായ് ഹവർട്സ് വലയിലെത്തിച്ചതോടെ ആദ്യ പകുതിക്ക് പിരിയുമ്പോൾ ജർമ്മനി മൂന്ന് ഗോളുകൾക്ക് മുന്നിൽ. രണ്ടാം പകുതിയിൽ പൊരുതാനിറങ്ങിയ സ്കോട്ട്ലൻഡിന് പക്ഷേ കളിയുടെ ഒരു ഘട്ടത്തിൽ പോലും താളം കണ്ടെത്താൻ കഴിഞ്ഞില്ല. ജർമ്മൻ ബോക്സിലേക്ക് പന്തെത്തിയതും വളരെ ചുരുക്കം. മധ്യനിരയിൽ ടോണി ക്രൂസും ക്യാപ്റ്റൻ ഇക്കായി ഗുണ്ടോഗനും നിറഞ്ഞാടിയപ്പോൾ സ്കോട്ട്ലൻഡ് വിയർത്തു. മധ്യനിര കടന്ന് പന്തുമായി മുന്നേറാൻ ബുദ്ധിമുട്ടി. കളിയുടെ അറുപത്തിയെട്ടാം മിനിറ്റിൽ അലയൻസ് അറീനയിലെ സ്കോട്ടിഷ് ആരാധകരെ വീണ്ടും ഞെട്ടിച്ചുകൊണ്ട് നിക്കോളാസ് ഫുൾക്രക്കിന്റെ വകയൊരു വെടിയുണ്ട പോസ്റ്റിലേക്ക് പതിച്ചിറങ്ങിയതോടെ സ്കോട്ട്ലൻഡിന്റെ പ്രതീക്ഷകളെല്ലാം അവസാനിച്ചിരുന്നു. എൺപത്തിയേഴാം മിനിറ്റിൽ ജർമ്മൻ ഡിഫൻഡർ ആന്റോണിയോ റുഡിഗറിന്റെ പിഴവിൽ നിന്ന് പിറന്ന ഓൺ ഗോൾ മാത്രമാണ് സ്കോട്ട്ലൻഡിനെ ആശ്വസിക്കാനുണ്ടായത്. ഒടുവിൽ കളിയുടെ ഇഞ്ചുറി ടൈമിൽ എംറെ ഖാൻ സ്കോട്ട്ലൻഡിന്റെ പെട്ടിയിലെ അവസാനയാണിയും അടിച്ചിറക്കിയതോടെ ആദ്യ മത്സരത്തിൽ അഞ്ചിന്റെ പഞ്ചുമായി ജർമ്മനി അടിച്ചു കയറി. Sports desk, media one.